ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ആർ കെ ബൈജു. ഞാൻ ഒമാൻ മസ്കറ്റിൽ നിന്നാണ് ഈ മെസ്സേജ് അയക്കുന്നത്. എൻ്റെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു ഒരു ഗ്രാജുവേഷൻ പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യണമെന്ന്. ഞാൻ ആൾറെഡി ഒരു ബി കോം ഗ്രാജുവേറ്റഡാണ്. മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള എൻ്റെ ഗ്രാജുവേഷനിൽ എനിക്ക് വളരെ മിനിമം മാർക്കേ സ്കോർ ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. ഞാനിപ്പോൾ learnwise വഴി തിരഞ്ഞെടുത്തിരിക്കുന്നത് graduation through Learnwise with mentor എന്നുള്ളതാണ്. അപ്പോൾ മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഒരാൾ പഠനത്തിലോട്ട് വരുമ്പോഴുണ്ടാകുന്ന സ്റ്റാർട്ടിങ് ട്രബിളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ ഞാൻ വളരെയധികം ആ പഠനം എൻജോയ് ചെയ്തു. അതിന് പൂർണ്ണമായിട്ടും ഞാൻ കടപ്പെട്ടിരിക്കുന്നത് എൻ്റെ മെൻറ്ററായ സരിതാ മാമിനോടാണ്. ഫ്രീക്വൻറ്റ് വീക്ക്ലി കോൾസും വാട്സാപ്പിലൂടെയുള്ള സംശയങ്ങൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരികയും പഠനത്തോടൊപ്പം തന്നെ അല്ലെങ്കിൽ ജോലിയോടൊപ്പം തന്നെ പഠനവും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് എനിക്ക് എൻ്റെ മനസ്സിനെയും എൻ്റെ മൈൻഡ് സെറ്റിനെയും മൈൻഡ് സെറ്റപ്പിനെയും മാറ്റിയെടുക്കാനായിട്ട് മേഡത്തിന് കഴിഞ്ഞു. ഞാനിപ്പോൾ വളരെയധികം എൻജോയ് ചെയ്ത് എൻ്റെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്തായാലും ഞാനിപ്പോൾ ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ്. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം മൂന്ന് വർഷങ്ങൾ കഴിയുമ്പോൾ എന്തായാലും നല്ല മാർക്കോടുകൂടി തന്നെ എൻ്റെ ബി എ സോഷ്യോളജി എന്ന എൻ്റെ ആ ഒരു ഗ്രാജുവേഷൻ പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ എന്തായാലും ലൈഫ് learnwise ഒരു ലൈഫ് ടൈം സ്റ്റുഡൻ്റ് ആകാനാണ് ആഗ്രഹിക്കുന്നത്. ഈ ഒരു ഗ്രാജുവേഷൻ പ്രോഗ്രാം കഴിഞ്ഞാലും ഞാൻ പല പോസ്റ്റ് ഗ്രാജുവേഷൻ പ്രോഗ്രാമിലും ജോയിൻ ചെയ്യണമെന്നുണ്ട്. അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ട് പോകണമെന്നും learnwiseുമായിട്ടുള്ള ആ ഒരു ബന്ധം ലൈഫ് ടൈം നിലനിർത്തിക്കൊണ്ട് പോകണമെന്നുള്ള ഒരു ആഗ്രഹവുമുണ്ട്. എന്നെ ഇതിലേക്ക് കൊണ്ടുവന്ന മാമിന് വളരെയധികം നന്ദി അറിയിക്കുന്നതോടൊപ്പം തന്നെ learnwiseന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.